നമസ്കാരം. ഇന്നു ഞാൻ ഭരണി, പൂരം, പൂരാടം എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട ശുക്രദശ ആകെ 20 വർഷമാകുന്നു. അതിൽ 10 വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. ഭരണി, പൂരം, പൂരാടം എന്നീ 3 നാളുകാർക്ക് ഏകദേശം 10 വയസ്സുവരെ ശുക്രദശ. പിന്നീട് 6 വർഷം ഏകദേശം 16 വയസ്സുവരെ ആദിത്യദശ. പിന്നെ 10 വർഷം ഏകദേശം 26 വയസ്സുവരെ ചന്ദ്രദശ. അതിനുശേഷം 7 വർഷം ഏകദേശം 33 വയസ്സുവരെ ചൊവ്വാദശ. പിന്നീട് 18 വർഷം ഏകദേശം 51 വയസ്സുവരെ രാഹുർദശ. അതിനുശേഷം 16 വർഷം ഏകദേശം 67 വയസ്സുവരെ വ്യാഴദശ. പിന്നീട് 19 വർഷം ഏകദേശം 86 വയസ്സുവരെ ശനി Dashakalam.
Please subscribe the channel.
VACHE and LAIT, ഒരു ജ്യോതിഷം channel.
Thank you for watching.